പൊതുവിൽ ഹേറ്റേഴ്സ് ഇല്ലാത്ത ഗായിക എന്നാണ് sithara krishnakumar അറിയപ്പെടാറുള്ളത്. എന്നാൽ അത്തരം കാര്യങ്ങൾ ഉറപ്പിക്കാനൊന്നും പറ്റില്ല എന്ന് പറയുകയാണ് sithara krishnakumar. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സിത്താര ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുന്നത്. വളരെ ആപേക്ഷികമാണ് ഹേറ്റേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്നതൊക്കെ എന്നും എല്ലാം വളരെ കുറച്ച് സമയത്തേക്ക് മാത്രം നിലനിൽക്കുന്നതാണെന്നും സിത്താര പറയുന്നുണ്ട്. ഹേറ്റേഴ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ റിലേറ്റീവാണ്. ഹേറ്റേഴ്സ് ഉണ്ടെന്ന് തന്നെ വിചാരിക്കൂ, ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ കുറച്ച് സമയത്തേക്കാണ്. ഇഷ്ടവും അങ്ങനെ തന്നെയാണ്. ഇതൊക്കെ അവർ രൂപീകരിക്കുന്നത് ടെലിവിഷനിലൂടെയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള അഭിമുഖങ്ങളിലൂടെയോ ഒക്കെയാണെന്നാണ് സിത്താരയുടെ വാക്കുകൾ. ഒരാളുടെ അഭിപ്രായങ്ങളോടോ അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയങ്ങളോടോ അതുമല്ല എങ്കിൽ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളോടോ ഒക്കെയുള്ള വിയോജിപ്പ് ഓരോരുത്തരുടെ ഉള്ളിലും നല്ലത് എന്നതിന് ഓരോരുത്തർക്കും വ്യത്യസ്ത ഡെഫിനിഷൻ ആയിരിക്കും ഉള്ളത്. അതിന് പുറത്ത് സംസാരിച്ചു കഴിഞ്ഞാലും ഹേറ്റേഴ്സ് സ്വാഭാവികമായും ഉണ്ടാകും. ഏറ്റവും പ്രിയപ്പെട്ട ആളുകളെ വേദനിപ്പിക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. അവരെയാണല്ലോ നമ്മൾ എല്ലാ ദിവസവും കാണുന്നതെന്നും സിത്താര പറയുന്നു. മാത്രമല്ല, ആളുകൾ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു കയറുന്നത് പ്രശ്നമാകുന്നു എന്ന് തോന്നുന്നത് അത് നമ്മൾ കേൾക്കുമ്പോഴാണ്. അവർക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ സന്തോഷിക്കുകയും അവർക്ക് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ സങ്കടപ്പെടേണ്ട കാര്യവുമില്ല. ഇഷ്ടവും ഇഷ്ടക്കേടും ഒക്കെ അവർ തന്നെ ഉണ്ടാക്കിയതാണ്. അവർക്ക് നമ്മളുമായി യാതൊരു ബന്ധവുമില്ല. നമ്മുടെ മനസ്സോ ചിന്തകളോ ഒക്കെ നമ്മൾ തീരുമാനിക്കുന്നത് പോലെ മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ നിന്നും ഡിസൈൻ ചെയ്യപ്പെടുന്നതാണെന്നും അത് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള അടയാളങ്ങൾ കാണുമ്പോൾ മാത്രം നമ്മളൊന്ന് പേടിച്ചാൽ മതിയെന്നും സിത്താര പറയുന്നു. കാരണം നമുക്കറിയില്ല മറ്റുള്ളവർക്ക് നമ്മൾ എപ്പോഴാണ് ടോക്സിക് ആവുകയെന്ന്. നമുക്കെതിരെയുള്ള ആൾക്കാരെ മാത്രമേ നമ്മൾ കാണുകയുള്ളൂ. നമ്മളും ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഭാരമാകുന്നുണ്ടായിരിക്കാമെന്നും അത് മനസ്സിലാക്കി തെറ്റിത്തിരുത്തുക എന്നതിനപ്പുറം നമ്മളെ ഡിഫൈൻ ചെയ്യുന്നതിനൊന്നും കാര്യമില്ല എന്നാണ് കരുതുന്നതെന്നും സിത്താര പറയുന്നുണ്ട്. സുഹൃത്തുക്കളൊക്കെ ജീവിതത്തിൽ വന്നു ചേർന്ന ആളുകളാണെന്നും ചിലത് ചില സമയത്തേക്ക് മാത്രം ഉണ്ടായിട്ടുള്ളതാണെന്നും സിത്താര തുറന്നു പറയുന്നു. അതേസമയം മലയാളികളുടെ പ്രിയപ്പെട്ട ഗായികയാണെന്ന് sithara krishnakumar. തനിക്ക് കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ടെന്ന് തുറന്നു പറയുകയും പൊതുവിഷയങ്ങളിൽ കൃത്യമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഗായിക കൂടിയാണ് സിത്താര. സംഗീത റിയാലിറ്റി ഷോകളിൽ മത്സരിച്ചുകൊണ്ടാണ് സിനിമാ സംഗീത ലോകത്തേക്ക് sithara krishnakumar ചുവടുവെക്കുന്നത്. സിനിമയിൽ ആദ്യമായി പാടുന്നത് വിനയൻ സംവിധാനം ചെയ്ത അതിശയൻ എന്ന ചിത്രത്തിലെ ഗാനത്തിൽ അഭിനയിച്ചുകൊണ്ടാണ്. ഔസേപ്പച്ചൻ, M Jayachandran, G V Prakash Kumar, Prashanth Pillai, Gopi Sundar, Bijibal, Shaan Rahman തുടങ്ങി മലയാളത്തിലെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട മ്യൂസിക് കമ്പോസർമാർക്കൊപ്പമെല്ലാം സിത്താര വർക്ക് ചെയ്തിട്ടുണ്ട്. ഉടലാഴം എന്ന ചിത്രത്തിൽ ആദ്യമായി കമ്പോസർ ആവുകയും ചെയ്തിട്ടുണ്ട് sithara krishnakumar. ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ ജഡ്ജായും സിത്താര ഇപ്പോൾ തിളങ്ങുന്നുണ്ട്. Star singer season nine, Mylanchi season seven, star singer junior season three തുടങ്ങി നിരവധി റിയാലിറ്റി ഷോകളിൽ sithara krishnakumar ജഡ്ജായി പങ്കെടുത്തിരുന്നു. ഗായികയായി മാത്രമല്ല ചില സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാനഗന്ധർവൻ, ചോല, സുന്ദരി ഗാർഡൻസ് തുടങ്ങിയ ചിത്രങ്ങളിലാണ് സിത്താര അഭിനയിച്ചത്. എന്തായാലും തന്റെ കരിയറിൽ വിജയകരമായി മുന്നോട്ട് പോവുകയാണ് ഇപ്പോൾ sithara krishnakumar.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.